viyatnam model കുരുമുളക് കൃഷി, വിയറ്റ്നാം മോഡൽ കുരുമുളക് കൃഷി എന്നിങ്ങനെ നമ്മൾ പല വീഡിയോയിലായിട്ട് കേൾക്കാറുണ്ട്, കാണാറുണ്ട്. അപ്പോൾ അതൊക്കെ എന്താണെന്ന് ചോദിച്ചാൽ, കുരുമുളകിന് പ്രാധാന്യം നൽകി കുരുമുളകിനെ വ്യാപകമായിട്ട് കൃഷി ചെയ്ത് ഒരേ നിരയിൽ ഒരേ പൈപ്പിലും സിമൻറ്റ് കാലിലുമായിട്ട് വളർത്തിയെടുക്കുന്ന ഒരു രീതിയാണ് വിയറ്റ്നാം മോഡൽ. അതിപ്പോൾ നമ്മളെ പ്രദേശത്തൊക്കെ പലരായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇങ്ങനെ കേൾക്കുമ്പോൾ നമുക്കെന്താണാവും എന്നൊക്കെ തോന്നും. വിയറ്റ്നാം മോഡൽ, വിയറ്റ്നാം മോഡൽ എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് എന്താണെന്ന് തോന്നും. എന്നാൽ നമ്മളെ തോട്ടത്തിൽ തന്നെയുണ്ട് അതിൻ്റെ മോഡലിംഗൊക്കെ എത്രയോ കാലമായിട്ട് നമ്മളെ തോട്ടങ്ങളിലുണ്ട്. ചിലപ്പോൾ പൈപ്പിലൊന്നും ആവില്ല, കഴുങ്ങിലും മറ്റുള്ളതായിരിക്കും. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കായിട്ടാണ്. നമ്മൾ ശ്രദ്ധിക്കായിട്ടും നമ്മൾ പലരും കുരുമുളകിലേക്ക് കൃഷിയിലേക്ക് വരാത്തത് കൊണ്ടുമാണ് നമ്മളെ മോഡലിനെ ആരും ശ്രദ്ധിക്കാത്തത്. എന്നാൽ ഒരു രാജ്യം തന്നെ കുരുമുളകിനെ ഇതേപോലെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ അതിനെ വിയറ്റ്നാം മോഡൽ, വിയറ്റ്നാം മോഡൽ എന്ന് പറഞ്ഞ് നമുക്ക് ആകർഷകമായിട്ട് കേൾക്കാനും കാണാനൊക്കെ കഴിയുന്നു എന്ന് മാത്രം. അപ്പോൾ നമ്മുടെ ഏരിയയിലൊക്കെ നമുക്ക് കുരുമുളക് വ്യാപകമായിട്ട് വളർത്താൻ പറ്റിയ നല്ലൊരു ഏരിയകളൊക്കെ ഉണ്ട് എങ്കിൽ, തെങ്ങുകളും കവുങ്ങുകളൊന്നും ഇല്ലാത്ത കുറച്ച് ഒഴിഞ്ഞ ഏരിയയൊക്കെ നമുക്കൊക്കെ കുരുമുളക് വളർത്താൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ പൈപ്പോ സിമെൻറ്റ് കാലോ ഒക്കെ ചെയ്ത് നമുക്ക് നിരനിരയായിട്ട് വളർത്തിയെടുക്കാം. പൈപ്പിൽ നന്നായിട്ട് വളരും എന്ന് പറഞ്ഞാൽ നന്നായിട്ട് കുരുമുളക് വളരും. അപ്പോൾ അത് പറയാനാണ് ഇന്ന് നമ്മളിവിടെ വീഡിയോയുമായിട്ട് വന്നിട്ടുള്ളത്. പൈപ്പിൽ വളരുന്ന കുരുമുളക്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അത് നിരനിരയായിട്ട് ഒഴിഞ്ഞ ഏരിയയിൽ വെച്ചുകൊണ്ട് വിയറ്റ്നാം മോഡലായിട്ട് വളർത്തുന്നത്. അത് വിയറ്റ്നാമിലെ പരക്കെയുള്ള കൃഷി ആയതുകൊണ്ട് അതിനെ വിയറ്റ്നാം മോഡലെന്ന് പറഞ്ഞ് നമ്മളിവിടെ വളർത്തുന്നു എന്ന് മാത്രം. എന്നാൽ നമ്മളെ കയ്യിൽ തന്നെയുണ്ട് അതിൻ്റെ മോഡലുകളൊക്കെ. അപ്പോൾ നമ്മളെ മോഡലായിട്ട് നമ്മൾ വളർത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഏത് മോഡലായാലും വേണ്ടില്ല, വിയറ്റ്നാം മോഡലായാലും വേണ്ടില്ല, ഏത് മോഡലായാലും വേണ്ടില്ല, നമ്മൾ കൃഷിയിൽ താല്പര്യം ഉണ്ടെങ്കിൽ, കുരുമുളക് കൃഷിയിലൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഇതുപോലൊക്കെ ചെയ്താൽ നന്നായിട്ട് വിജയിക്കും. അപ്പോൾ നമ്മൾ ഒരു മാസമായി നമ്മളിവിടെ ഈ പൈപ്പുകൾ, കുറച്ച് പൈപ്പുകളിൽ നമ്മൾ ഈ കുറ്റിക്കുരുമുളക് ഇങ്ങനെ വളർന്നു വന്നപ്പോൾ അതിനെ പടർത്താൻ വേണ്ടി വെച്ചതായിരുന്നു. അപ്പോൾ ഇത് കണ്ടോ, ഇതൊക്കെ അതിലൊക്കെ പറ്റി പിടിച്ച് നല്ല രീതിയിൽ പടർന്നു പോകുന്നുണ്ട്. അപ്പോൾ കുറേ ഒരു 5-8 കാലോളം നമ്മൾ വെച്ച് കൊടുത്ത എല്ലാ കാലുകളും ഒരു മാസമായിട്ടേ ഉള്ളൂ, ഒരു മാസം കഴിഞ്ഞിട്ടില്ല. അപ്പോഴേക്കും ഇത് നന്നായിട്ട് പറ്റി പിടിച്ച് കണ്ണിയൊക്കെ കുത്തി നല്ല സ്റ്റൈലിലാണ് പോകുന്നത്. അപ്പോൾ ഇതുപോലെ പൈപ്പ് നിരനിരനായിട്ട് നമ്മൾ ഒരു ഏരിയ ഒക്കെ നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ, കുരുമുളക് വളരാൻ പറ്റിയ സാഹചര്യമുള്ള ഒരു ഏരിയ ഒക്കെ നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ പൈപ്പ് നിരനിരയായിട്ട് നമ്മളങ്ങോട്ട് വെച്ച് കഴിഞ്ഞ് അതിലേക്ക് കുരുമുളക് കണ്ട് പടർത്തി കഴിഞ്ഞാൽ അത് തന്നെയാണ് നമ്മുടെ വിയറ്റ്നാം മോഡൽ. അത് പിന്നെ നമ്മുടെ മോഡലായിട്ട് മാറും. ഇതൊക്കെ ഒരു 3 വർഷം മുമ്പേ നമ്മൾ പൈപ്പിൽ വെച്ചതാണ്. നിങ്ങൾക്ക് കാണാൻ കഴിയും എന്ത് രീതിയിലാണ്, നല്ല രീതിയിലാണ് കുരുമുളകൊക്കെ ഉണ്ടായിട്ടുള്ളത്. പൈപ്പ് മൂടി ഒരു തരി പോലും പൈപ്പിനെ കാണാത്ത രീതിയിൽ കുരുമുളകൊക്കെ വളർന്ന് അതിൽ നിറയെ കുരുമുളക് കായ്ച്ചു നിൽക്കുന്നതാണ് നിങ്ങളീ കാണുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മളൊരു ഏരിയ ഒക്കെ അങ്ങോട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ കുരുമുളക് വ്യാപകമായിട്ട് നമ്മുടെ നാട്ടിലുണ്ടാവുകയും ചെയ്യും, നമുക്കതൊരു വരുമാനമാവും. അപ്പോൾ വിയറ്റ്നാം മോഡലൊക്കെ പോയിട്ട് നമ്മൾ കേരള മോഡലൊക്കെ ആയിട്ട് അതിനൊക്കെ മാറ്റിയെടുക്കാം. അതിനിപ്പോൾ സിമെൻറ്റ് കാലോ പൈപ്പ് കാലോ വേണമെന്നില്ല, ഇനിയിപ്പോൾ ഇല്ലാത്തതുകൊണ്ടാണ് പറയുന്നത്. കഴുങ്ങ് തന്നെ മതി. നമ്മുടെ ഈ മുറ്റത്തൊക്കെ കാണുന്ന കഴുങ്ങുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ കഴുങ്ങ് ഇതുപോലെ നിരനിരയായിട്ടുണ്ടെങ്കിൽ അങ്ങനെയാക്കാം. അപ്പോൾ നമ്മളെ തോട്ടത്തിൽ ഒഴിഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ പൈപ്പ് വെച്ചിട്ടുള്ളത്. മറ്റുള്ളിടത്തൊക്കെ കഴുങ്ങിലും തെങ്ങിലൊക്കെ ആയിട്ട് നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ അത് പല വീഡിയോയിലായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ട്. എങ്കിലും നമ്മൾ പൈപ്പ് വെച്ചിട്ട് അതിൽ പടർന്നതൊന്ന് നിങ്ങൾക്ക് വിയറ്റ്നാം മോഡൽ എന്താണ് എന്ന രീതിയിലൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് ഈ വീഡിയോയുമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. കുരുമുളകൊക്കെ വ്യാപകമായിട്ട് വളർത്താനൊക്കെ ശ്രമിക്കുക. നമ്മുടെ ഇന്ത്യ രാജ്യത്ത് നിന്ന് പോയത് തന്നെയാണ് ഈ സുഗന്ധവിളകളൊക്കെ. അപ്പോൾ അതിനെ നമ്മൾ നല്ല രീതിയിൽ വളർത്തി ഒരു വരുമാനമൊക്കെ ആക്കാൻ ശ്രമിക്കുക എന്ന് മാത്രമാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. നമ്മുടെ വീഡിയോ ഒക്കെ പൂർണ്ണമായിട്ട് കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം.